السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ഭാര്യ ഭർത്താക്കന്മാർ നിരവധി ബാധ്യതകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിറവേറ്റേണ്ടതായിട്ടുണ്ട്. ആ ബാധ്യതകൾ കൃത്യമായി നിറവേറ്റപ്പെടുമ്പോഴാണ് അവർക്കിടയിൽ പരസ്പര സ്നേഹവും സന്തോഷവും ആ കുടുംബജീവിതം സമാധാനത്തിലുമായി തീരുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു സ്ത്രീയെയും അവളുടെ ചെറുപ്പം മുതൽ വിവാഹം ചെയ്തയക്കുന്നതുവരെ അവരുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടത് അത് മാതാപിതാക്കളുടെ, രക്ഷിതാക്കളുടെ നിർബന്ധ ബാധ്യതയാണ്. ആ രൂപത്തിൽ ഇസ്ലാമികമായ ചുറ്റുവട്ടത്തിൽ ഇസ്ലാമികമായ രീതിയിലൊരു പെൺകുട്ടിയെ വളർത്തി വലുതാക്കി വിവാഹം ചെയ്ത് കൊടുത്താൽ വലിയ പ്രതിഫലമാണ് അദ്ദേഹത്തിന് നൽകപ്പെടുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹം ചെയ്തു കൊടുക്കലോടുകൂടെ പിന്നീട് ആ സ്ത്രീയുടെ ഉത്തരവാദിത്വം, അവളെ ശ്രദ്ധിക്കേണ്ടുന്ന, അവൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടുന്ന, അവളെ എല്ലാ നിലക്കും സംരക്ഷിക്കേണ്ടുന്ന ബാധ്യത ഭർത്താവിനാണ്. അതുകൊണ്ട് തന്നെ അവൾക്കെന്ത് സംഭവിച്ചാലും ഭർത്താവിനോടായിരിക്കും ചോദ്യം ചെയ്യപ്പെടുക. അത് ആയതുകൊണ്ട് തന്നെ അവൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഏതൊരാവശ്യത്തിന് വേണ്ടി വെളിയിറങ്ങുകയാണെങ്കിലും, ഹോസ്പിറ്റലിലേക്കോ അതല്ലെങ്കിൽ ബന്ധുവീടുകളിലേക്കോ എത്രത്തോളം സ്വന്തം മാതാപിതാക്കളെ കാണാൻ വേണ്ടി പോവുകയാണെങ്കിൽ തന്നെയും ഭർത്താവിൻ്റെ സമ്മതം അവൾ വാങ്ങിയിരിക്കണം. ഭർത്താവിൻ്റെ പൂർണ്ണ സമ്മതത്തോടുകൂടെ അല്ലാതെ അവർ അവൾ വീട് വിട്ടിറങ്ങാൻ പാടില്ല എന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് പറയുന്നത്. കാരണം ആ ഭാര്യയുടെ പരിപൂർണ സംരക്ഷണ ചുമതല ഭർത്താവിനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സമ്മതമില്ലാതെ അവൾ പുറത്തിറങ്ങി വല്ല അപകടത്തിലും പെട്ട് കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടുക ഭർത്താവിനോടാണല്ലോ. അതുകൊണ്ട് എല്ലാ നിലക്കും ഭർത്താവിന് സമ്മതമില്ലാതെ അവൾ വെളിയിലിറങ്ങാൻ പാടില്ല. നിങ്ങൾ നോക്കൂ, മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അത്തഅ്ദനലി അൻ ആതിയ അബവയ്യ, നബിയെ എനിക്കവിടെ സമ്മതം തരുമോ, എനിക്കവിടെ സമ്മതം തരുമോ അൻ ആതിയ അബവയ്യ, എൻ്റെ ഉമ്മയെയും ഉപ്പയും ഒന്ന് പോയി കാണാൻ, ഞാൻ അവിടത്തേക്കൊന്ന് പോകട്ടെ, എൻ്റെ ഉമ്മയും ഉപ്പയുടെ വീട്ടിലേക്ക് ഞാൻ പോകട്ടെയോ, അവിടുന്ന് സമ്മതം തരുമോ എന്ന് ചോദിച്ചൊരു ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നതായി കാണാം. ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ, ഇതുപോലുള്ള മറ്റു പല ഹദീസുകളുടെയും വ്യാഖ്യാനത്തിൽ മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നതായി കാണാൻ കഴിയും. ഒരു ഭാര്യ അവളുടെ സ്വന്തം മാതാപിതാക്കളെ കാണാൻ വേണ്ടിയിട്ടാണെങ്കിൽ തന്നെയും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ഭർത്താവിൻ്റെ സമ്മതം പൂർണ്ണമായും വാങ്ങിയതിന് ശേഷമല്ലാതെ അവൾ പുറത്തിറങ്ങാൻ പാടില്ല. അതൊരു ഭാര്യ ഭർത്താവിനോട് നിർവഹിക്കേണ്ടുന്ന ബാധ്യതകളായിട്ടാണ് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ രൂപത്തിൽ എല്ലാ നിലക്കും ഭർത്താവിൻ്റെ സമ്മതത്തോടുകൂടെ അവൻ്റെ പൊരുത്തം സമ്പാദിക്കുന്ന പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞുകൂടുന്നൊരു ഭാര്യ, അവളാണ് ഭാഗ്യവതി. എത്രത്തോളം ഭർത്താവ് പൂർണ്ണമായി സംതൃപ്തിയായിരിക്കെ ഭർത്താവ് മരണപ്പെട്ടു പോയാൽ അവൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗം കൊടുക്കുമെന്ന് വരെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല നമ്മുടെയൊക്കെ കുടുംബജീവിതം വലിയ സന്തോഷത്തിലും സമാധാനത്തിലും റാഹത്തിലും ഇസ്സത്തിലുമാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.